കാടുകുറ്റി ഞരളക്കടവ് പാലത്തിൽ നിന്നും ചാലക്കുടി പുഴയിലേക്ക് ചാടിയ ആൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുന്നു. സംഭവം നടന്ന് എട്ട് മണിക്കൂറായിട്ടും ചാടിയ ആളെ കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. ചൊവ്വാഴ്ച രാവിലെ ഒൻപതരയോടെയാണ് സംഭവം. സമീപവാസിയായ കാച്ചപ്പിള്ളി ഷിജോയാണ് ഒരാൾ പുഴയിലേക്ക് ചാടുന്നതായി കാണുന്നത്. പുഴയിലേക്ക് വീണയാൾ നിലവിളിച്ചതായും കൈ ഉയർത്തിയപ്പോഴേക്കും പുഴയിലെ ചുഴിയിൽ മുങ്ങിപ്പോയതായും ഷിജോ പറയുന്നു. ഉടനെ തന്നെ കൊരട്ടി പോലീസിലും ചാലക്കുടി ഫയർഫോഴ്സിലും വിവരമറിയിച്ചതിനെ തുടർന്ന് fire station officer C C വിജയന്റെ നേതൃത്വത്തിലുള്ള സ്കൂബ സംഘവും കൊരട്ടി പോലീസും സ്ഥലത്തെത്തി മണിക്കൂറുകൾ തിരച്ചിൽ നടത്തിയെങ്കിലും പുഴയിൽ ചാടിയ ആളെ കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. നാട്ടുകാരുടെ സഹായത്തോടെ പുഴയിലേക്ക് വീണ ഭാഗത്തും സമീപത്തുമായിട്ടാണ് തിരച്ചിൽ പുരോഗമിക്കുന്നത്. ചാലക്കുടിക്ക് പുറമെ പുതുക്കാട് നിന്നുള്ള സ്പെഷ്യൽ സ്കൂബ ടീം കൂടിയെത്തി തിരച്ചിൽ തുടരുകയാണ്. പുഴയിലേക്ക് ചാടിയ ആളുടേതെന്ന് സംശയിക്കുന്ന ഒരു മോട്ടോർ സൈക്കിൾ പാലത്തിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. വാഹനത്തിന്റെ രേഖകളിലും വണ്ടിയിലുണ്ടായിരുന്ന ഡ്രൈവിംഗ് ലൈസൻസിലുമുള്ള വിലാസം പുത്തൻചിറ ഉല്ലാസ് നഗറിൽ പണിക്കശ്ശേരി വീട്ടിൽ രാമകൃഷ്ണന്റെ മകൻ സുഗതൻ എന്നാണ്. മോട്ടോർ സൈക്കിളിൽ വന്ന ശേഷം ബൈക്ക് പാലത്തിൽ വെച്ച് ഇദ്ദേഹമാണോ പുഴയിലേക്ക് ചാടിയിരിക്കുന്നതെന്ന് വ്യക്തമല്ല. മോട്ടോർ ബൈക്കിലെ രേഖയിലുള്ളയാൾ പ്രശസ്ത ചിത്രകാരൻ സുഗതൻ പണിക്കശ്ശേരിയാണ്. നൂറുകണക്കിന് ചിത്രങ്ങൾ വരച്ച വലിയൊരു കലാകാരനാണ് ഇദ്ദേഹം. മഴയും പുഴയിലെ ഒഴുക്കും വെള്ളക്കൂടുതലും തിരച്ചിലിനെ ബാധിക്കുന്നതായി പറയുന്നു.